മർദ്ദനക്കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് ബിഭവ് കുമാറിന്റെ ജാമ്യാപേക്ഷ അല്പസമയത്തിനകം ഡൽഹി തീസ് ഹസാരി കോടതി പരിഗണിക്കും. വാദം കേൾക്കാൻ സ്വാതി മലിവാൾ കോടതിയിലെത്തിയിട്ടുണ്ട്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകാനുണ്ട്. അച്യുതൻ, എപ്പോഴാണ് ഈ ബിഭവ് കുമാറിന്റെ ജാമ്യാപേക്ഷ ഡൽഹി തീസ് ഹസാരി കോടതി പരിഗണിക്കുക? വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഗോപികൃഷ്ണൻ, നിലവിൽ ബിഭവ് കുമാറിന്റെ ജാമ്യാപേക്ഷയിൽ വാദം ആരംഭിച്ചിട്ടുണ്ട്. ഈ ജാമ്യാപേക്ഷ നിലനിൽക്കും എന്നുള്ളതാണ് ബിഭവ് കുമാറിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതേസമയം ഒരു പ്രത്യേകത എന്തെന്നാൽ ഈ ജാമ്യാപേക്ഷയിലെ വാദം തുടരുന്ന ഘട്ടത്തിൽ സ്വാതി മലിവാൾ ഈ തീസ് ഹസാരി കോടതിയിൽ നേരിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. നിലവിൽ വാദങ്ങൾ ആരംഭിച്ചിട്ടുള്ളതായിട്ടുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. എന്തായാലും ശക്തമായൊരു വാദപ്രതിവാദം ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. സീനിയർ അഡ്വക്കേറ്റ് ബിഭവ് കുമാറിന്റെ മുതിർന്ന അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയത് ഈ സ്വാതി മലിവാൾ മുഖ്യമന്ത്രിയുടെ വസതിയിലെത്തിയ സമയത്ത് ബിഭവ് കുമാർ അവിടെ ഇല്ലായിരുന്നു എന്നുള്ളതാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അങ്ങനെയുള്ള വാദങ്ങളാണ് ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സ്വാതി മലിവാളും ഇപ്പോൾ കോടതിയിലുണ്ട്. അല്പസമയത്തിനകം തന്നെ ഈ ജാമ്യാപേക്ഷയിൽ കോടതി തീരുമാനമറിയിക്കും. ഗോപികൃഷ്ണൻ.
ശരി, ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.